നമസ്കാരം. ആദ്യ ദിവസം തന്നെ ഒരു സിനിമ കാണുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ അപൂർവ സംഭവമാണ്. എന്നിട്ടും തുടരും എന്ന സിനിമ ഞാൻ ആദ്യ ദിവസം തന്നെ കണ്ടു. ഞാനും എൻ്റെ കുടുംബവുമായി കണ്ടു. ഞാൻ ABC ചാനലിൽ ഈ സിനിമയെക്കുറിച്ചൊരു വിശദമായ ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും എനിക്ക് ആവേശം തിരതല്ലുന്നത് കൊണ്ടാണ് വീണ്ടും ഇതുപോലൊരു വീഡിയോ ചെയ്യുന്നത്. എന്താണ് തുടരും എന്ന സിനിമയുടെ പ്രത്യേകത? ചില പ്രത്യേകതകളുണ്ട്. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ശേഷം ഇനി മോഹൻലാലിൻ്റെ സിനിമ കാണാൻ മലയാളികൾ തയ്യാറാവില്ല, രാജ്യസ്നേഹമുള്ള ആരും തയ്യാറാവില്ല എന്ന് RSSകാർ പ്രചരിപ്പിച്ചിരുന്നു. എന്നാൽ എമ്പുരാൻ റിലീസ് ചെയ്ത് 28 ദിവസത്തിനകം തിയേറ്ററിലെത്തിയ തുടരും എന്ന സിനിമയ്ക്ക് പ്രേക്ഷകർ നിറഞ്ഞു കവിയുകയാണ്. അതും ഏകദേശം 40 വയസ്സിന് മുകളിലേക്കുള്ളവരാണ് ആ സിനിമയുടെ പ്രേക്ഷകരിലധികവും. അതിനൊരു കാരണമുണ്ട്. മോഹൻലാലും ശോഭനയും തമ്മിൽ 17 വർഷമായി സിനിമ ചെയ്തിട്ട് അവർ തമ്മിൽ ഒരു കോമ്പിനേഷൻ വരിക, അതിൻ്റെ ഒരു കെമിസ്ട്രി, അത് നേരത്തെ അറിയാവുന്നവർക്ക്, അതായത് അന്ന് യുവതലമുറയിലുണ്ടായിരുന്നവർ ഈ 17 വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററിലേക്ക് ഓടിയെടുക്കുകയാണ്. ആ സിനിമ വൻ വിജയമായി മാറിയിരിക്കുന്നു. അതിന് ആദ്യമായി അഭിനന്ദിക്കേണ്ടത് തരുൺമൂർത്തി എന്ന സംവിധായകനെയാണ്. അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ ജാവ എന്ന ആദ്യ സിനിമ വളരെ പുതുമുഖമായിരുന്ന ലുക്മാൻ അവറാൻ, പിന്നെ ബാലു വർഗീസ്, ഈ രണ്ടുപേരെ നായകന്മാരാക്കി ചെയ്തൊരു സിനിമ ഗംഭീര സിനിമയായിരുന്നു. ആ സിനിമ അന്ന് വൻ വിജയമായി. അതിനുശേഷം അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായി സൗദി വെള്ളയ്ക്ക എന്ന് പറയുന്ന ഒരു സിനിമ ഫെഫ്ക റൈറ്റേഴ്സ് യൂണിയൻ നടത്തിയ ഒരു ചലച്ചിത്ര പഠന ക്യാമ്പിൽ ഒരു സെഷൻ തരുൺമൂർത്തിയാണ് കൈകാര്യം ചെയ്തത്. തരുൺമൂർത്തി പറഞ്ഞു, സൗദി വെള്ളയ്ക്ക എന്ന സിനിമയിലെ ആ അമ്മൂമ്മയെ തേടിയുള്ള ഒരു യാത്രയുടെ കഥ, ഒരു സംവിധായകൻ ഒരു കഥാപാത്രത്തെ തേടി നടന്ന ഒരു യാത്ര, അത് വളരെ രസകരമായിരുന്നു. സിനിമ പഠിക്കാനെത്തിയ ഒരുപാട് ചെറുപ്പക്കാർ വളരെ കൗതുകത്തോടെ കഥകൾ കേട്ടിരുന്നു. ഞാൻ ഈ തരുൺമൂർത്തി എന്ന സംവിധായകനെക്കുറിച്ച് പറയാൻ കാരണം, തുടരും എന്ന സിനിമയെക്കുറിച്ച് ജനങ്ങൾക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷ അദ്ദേഹം തെറ്റിച്ചില്ല. നാളുകൾക്ക് മുമ്പുണ്ടായിരുന്ന മോഹൻലാൽ, ആ മോഹൻലാൽ മനുഷ്യനായി അവതരിച്ചു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം പറഞ്ഞു കേൾക്കുന്നത് ദൈവപുത്രൻ മണ്ണിൽ മനുഷ്യനായി അവതരിച്ചു, യേശുക്രിസ്തുവിനെ കുറിച്ച് പറയാറുണ്ട്. ഇവിടെ മോഹൻലാൽ എന്ന നടനെ അങ്ങ് വിണ്ണിൽ കയറ്റി വെച്ചിരിക്കുകയായിരുന്നു. പാൻ ഇന്ത്യൻ സിനിമ, ലോക സിനിമയൊക്കെ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തെ വേഷം കെട്ടിച്ച് വല്ലാത്തൊരവസ്ഥയിലെത്തി നിൽക്കുന്ന മോഹൻലാൽ, ലാലിൻ്റെ പഴയ അഭിനയ ചാതുരിയെല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞ കുറച്ചാളുകൾ, 80ഉം 90ഉം 2000-ലുമൊക്കെ ഉണ്ടായിരുന്ന മോഹൻലാലിൻ്റെ അഭിനയ ചാതുരിയെ ചികഞ്ഞെടുത്തിരിക്കുകയാണ് തരുൺമൂർത്തി എന്ന സംവിധായകൻ തുടരുമെന്ന സിനിമയിലൂടെ. തികച്ചും കുടുംബസ്ഥനായ ഒരു മോഹൻലാൽ, അല്ലെങ്കിൽ ഷൺമുഖൻ എന്ന പേരുള്ള ബെൻസ് എന്ന വിളിപ്പേരിലറിയപ്പെടുന്ന മോഹൻലാൽ. അദ്ദേഹത്തിൻ്റെ കഥാപാത്രത്തിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറയുന്നില്ല, കാരണം സിനിമ ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു സ്പോയിലർ ആവരുത്, അതിൻ്റെ കഥയും പറയുന്നില്ല. പക്ഷേ THARUN MOORTHY എന്ന സംവിധായകനെക്കുറിച്ച് വീണ്ടും പറയാതെ വയ്യ. അദ്ദേഹം ഓരോ കഥാപാത്രങ്ങളെയും സെലക്ട് ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, എൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ ഞാൻ തന്നെയാണ്. ഇപ്പോൾ പല സിനിമകൾക്കും കാസ്റ്റിംഗ് ഡയറക്ടർ എന്നൊരു പോസ്റ്റുണ്ട്. ഹോളിവുഡ് സിനിമയിലൊക്കെ സ്ഥിരമായിട്ടുണ്ട്, MALAYALAM CINEMA യിൽ പലപ്പോഴും കാണാറുണ്ട് കാസ്റ്റിംഗ് ഡയറക്ടർ. ഒരു തിരക്കഥ വായിച്ച് അതിൻ്റെ കഥാപാത്രങ്ങൾക്ക് ആരാണ് അനുയോജ്യർ അവരെ സെലക്ട് ചെയ്ത് അവരെ മോൾഡ് ചെയ്തെടുക്കുന്ന ആളാണ് കാസ്റ്റിംഗ് ഡയറക്ടർ. THARUN MOORTHY പറഞ്ഞത് എൻ്റെ സിനിമയുടെ കാസ്റ്റിംഗ് ഡയറക്ടർ ഞാൻ തന്നെയാണ് എന്നാണ്. സത്യമാണ്. ഈ സിനിമയിൽ ഒരു പോലീസ് ഓഫീസറായി മെയിൻ വില്ലനായി അഭിനയിച്ചിരിക്കുന്നയാൾ എന്തോ ഒരു വർമ്മ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം ആർട്ട് ഫിലിമിലൊക്കെ അഭിനയിച്ചിരുന്ന ആളാണ്. എത്ര മനോഹരമായി ആ വേഷം ചെയ്തിരിക്കുന്നു. അത് ആ വർമ്മ നല്ല നടനാണ്, അല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആ സംവിധായകൻ ആ നടനെ മോൾഡ് ചെയ്തിരിക്കുന്നു. അതിലെ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത കഥാപാത്രങ്ങൾ പോലും, മണിയൻപിള്ള രാജുവിൻ്റെ വേഷം, ഇർഷാദിൻ്റെ വേഷം, മോഹൻലാലിൻ്റെ മകളായിട്ട് അഭിനയിച്ചിരിക്കുന്നത്, മകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്, അവരൊന്നും വലിയ താരങ്ങളല്ല. അപ്പോൾ മോഹൻലാൽ എന്ന ഒരു താരപരിവേഷത്തെ മുൻനിർത്തി കുറേയധികം ചെറിയ ചെറിയ താരങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്ന സിനിമയാണ് THUDARUM. ആ സിനിമയ്ക്ക് ഒരുപാട് റിവ്യൂ ഒക്കെ വന്നു കഴിഞ്ഞു. ഞാൻ ചെയ്യുന്ന റിവ്യൂ അല്ല, മനസ്സിലെ സന്തോഷം കൊണ്ട് മോഹൻലാൽ എന്ന നടൻ്റെ അഭിനയം സ്ക്രീനിലല്ലാതെ ക്യാമറയ്ക്ക് മുമ്പിൽ അഭിനയിക്കുന്നത് നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ് ഞാൻ. ഒരുപാട് തവണ ഭരതം പോലെയൊരു സിനിമ, കമലദളം പോലെയുള്ള സിനിമകൾ, ധനം, അങ്ങനെ എത്രയോ സിനിമകൾക്ക് ഞാൻ അദ്ദേഹം അഭിനയിക്കുമ്പോൾ ക്യാമറയുടെ പുറകിൽ നിന്ന് ആ കാഴ്ചകൾ കണ്ടിരിക്കുന്നു. ഇടക്കാലത്ത് അദ്ദേഹം ഒടിയൻ എന്ന സിനിമയ്ക്ക് വേണ്ടി എന്തൊക്കെയോ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ ആ അഭിനയ മികവ് നഷ്ടപ്പെട്ടു പോയി എന്നൊക്കെ ചിലർ പറഞ്ഞിരുന്നു. താടി എടുക്കാൻ പറ്റുന്നില്ല, മുഖത്ത് പഴയതുപോലെ ഭാവങ്ങൾ വരില്ല, മസിൽസ് വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കിംവദന്തികളാണ് എന്ന് ഞാൻ മനസ്സിലാക്കും. സത്യൻ അന്തിക്കാടിൻ്റെ സിനിമയിൽ താടി സമ്പൂർണ്ണമായി എടുത്തു കളഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ മുഖത്തിനൊരു മാറ്റവുമില്ല, ഒരു ചികിത്സയും ചെയ്തതിൻ്റെ യാതൊരു ദോഷവുമില്ല. എന്തായാലും മോഹൻലാൽ എന്ന നടനെ പ്രതീക്ഷിച്ചിരുന്ന മലയാളികൾക്ക് ദൃശ്യത്തിലെ ജോർജ് കുട്ടിക്ക് ശേഷം സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യൻ. ദൃശ്യത്തിലെ ജോർജ് കുട്ടി അതിബുദ്ധിമാനായിരുന്നെങ്കിൽ ഇതിലെ ഷൺമുഖം, ഇതിലെ ബെൻസ് ഒരു സാധാരണ മനുഷ്യനാണ്. സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ഒരു മനുഷ്യൻ. ഒടുവിൽ മകനോടുള്ള സ്നേഹം കൂടുതൽ കൊണ്ട് അദ്ദേഹം കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തികളുണ്ട്. ജനങ്ങൾ ആ കഥാപാത്രത്തോടൊപ്പം നിൽക്കുകയാണ്. അദ്ദേഹം ചെയ്ത പ്രവൃത്തികളെല്ലാം ശരിയാണ് എന്ന് മനസ്സിൽ പറയുകയാണ്, തിയേറ്ററിൽ കൈയടിച്ച് പറയുകയാണ്, പിന്നീട് കണ്ണീരോടെ പറയുകയാണ്, മോഹൻലാൽ നിങ്ങളുടെ കഥാപാത്രം ചെയ്തത് കൃത്യമാണ്, അങ്ങനെ തന്നെയാവണം. നമുക്കങ്ങനെയാണല്ലോ, ഒരാളെ കൊല്ലണം എന്ന് മനസ്സിൽ തോന്നുമ്പോൾ അവൻ കൊല്ലപ്പെട്ടാൽ ഉണ്ടാവുന്ന ഒരനുഭവമില്ലേ, അതുതന്നെയാണ് ആ സിനിമ കാണുമ്പോൾ തോന്നുക. ഒടുവിൽ എല്ലാം തീർന്ന് മോഹൻലാൽ ആ കാനന നടുവിൽ വന്ന് മുരുക എന്ന് കരഞ്ഞു വിളിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ തിയേറ്ററിലിരുന്ന് പ്രേക്ഷകർ കരയുകയാണ്. ഞാൻ അധികമൊന്നും പറയുന്നില്ല. Thank you Mohanlal, thank you Tharun Moorthy. കാരണം തകർന്നു പോകുന്ന മലയാള സിനിമയ്ക്ക് ഒരു തിരിനാളമാണ്, ഒരു കൈത്തിരിയാണ് THUDARUM. അത് മോഹൻലാലിൻ്റെ അഭിനയ ജീവിതം തുടരും, സിനിമാ വ്യവസായം തുടരും. രഞ്ജിത്ത്, നിങ്ങളുടെ നിർമ്മാണ കമ്പനിയുടെ വളർച്ച തുടരും. THARUN MOORTHY, നിങ്ങളുടെ സംവിധാന മികവും തുടർന്നുകൊണ്ടേയിരിക്കും. അതെ, എല്ലാം തുടരും. Thank you.